എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ബ്രിജിത്താമ്മ അലീനയും രേവതിക്കുട്ടിയും അടുത്ത് വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇനി ഈ രീതിയിൽ ഈ അനാഥാലയം മുന്നോട്ട് പോകില്ല, അതുകൊണ്ട് എല്ലാവരെയും എങ്ങോട്ടെങ്കിലും മാറ്റണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അലീന. അന്നേരം പറയും ആവശ്യമുണ്ട്, ഇനി എൻ്റെ കണ്ണടയുന്നത് എന്നാണ് എന്ന് എനിക്കറിയില്ല, അതിനു മുമ്പ് എല്ലാവരെയും സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റണം, അതിനു വേണ്ടിയാണ് എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഞാൻ കുറേ അനാഥാലയങ്ങളും അതുപോലെ വൃദ്ധസദനങ്ങളും ഒക്കെ ആയിട്ട് സംസാരിച്ചു, എല്ലാവരെയും കൂടെ ഒരുമിച്ച് ഒരാൾക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല, മൂന്നും നാലും അതുപോലെ അഞ്ചും ഒക്കെ വെച്ച് ഓരോ സ്ഥലത്തേക്ക് ഓരോരുത്തരെ മാറ്റാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അതുപോലെ നിങ്ങളെയും എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് സുരക്ഷിതമായ കൈകളിലേക്ക് എത്തിക്കണം എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാണ്. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ സ്നേഹനികേതൻ നടത്തിക്കോളാം എന്ന് പറയുമ്പം ബ്രിജിത്തമ്മ പറയുന്നുണ്ട്, അങ്ങനെ അനാഥാലയം നടത്തേണ്ടവരല്ല നിങ്ങൾ, നിങ്ങൾക്ക് വേറെയും കുറേ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ പുറകെയാണ് ഇനി നിങ്ങൾ പോകേണ്ടത്. ഇനിയിപ്പം എനിക്ക് ഇങ്ങനെയൊരു ദുരവസ്ഥ വന്നില്ലെങ്കിൽ പോലും വേറെ വേറെ ജീവിതങ്ങളിലേക്ക് പറിച്ച് നട നടേണ്ടവരാണ് നിങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര സങ്കടമാണ്. അവർ എഴുന്നേറ്റ് ഇങ്ങനെ പോയി യേശുവിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി ഇങ്ങനെ വിഷമ രൂപത്തിലേക്ക് നോക്കി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. അന്നേരം അമ്മ എഴുന്നേറ്റ് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഭയങ്കര സങ്കടമായി എന്ന് എനിക്കറിയാം, പക്ഷേ വേറെ നിവൃത്തിയില്ല എന്ന് പറയും. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, നിന്നെ എൻ്റെ കയ്യിലോട്ട് കിട്ടുന്നത് വളരെ കുഞ്ഞായിരിക്കുമ്പോഴാണ്, കൈക്കുഞ്ഞായിരിക്കുമ്പോഴാണ്, അങ്ങനെ കരച്ചിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ, പാവമായിരുന്നു നീ, എൻ്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കി കിടക്കുമായിരുന്നു എന്നൊക്കെ പറയും. അന്നേരം അതൊക്കെ കേൾക്കുമ്പോഴും അലീനയ്ക്ക് സങ്കടം ഇങ്ങനെ കൂടിക്കൂടി വരുവാ. അന്നേരം പറയുന്നുണ്ട്, നിനക്ക് സങ്കടമുണ്ട് എന്ന് എനിക്കറിയാം, കാരണം എൻ്റെ സ്വന്തം മോളെ പോലെയാണ് നിങ്ങളെ രണ്ടുപേരും, മക്കളെ പോലെയാണ് ഞാൻ നിങ്ങളെ രണ്ടുപേരെയും വളർത്തിക്കൊണ്ട് വന്നത് എന്ന് പറയും. എന്നിട്ട് രേവതിയോടും പറയുന്നുണ്ട്, നിന്നെയും കുഞ്ഞിലേ കിട്ടിയതാ, പക്ഷെ നീ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, അവിടുന്ന് നിങ്ങളെ ഇവിടെ വരെ എത്തിക്കാൻ സാധിച്ചില്ല, അത് തന്നെ ഒരു ഭാഗ്യമല്ലേ എന്നൊക്കെ പറയും. എന്നിട്ട് രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, മോളെ കാണാൻ വേണ്ടി ഒരു സ്ത്രീ വരുമായിരുന്നു, മൂന്നാല് തവണ വന്നു, അങ്ങ് ദൂരെ നിന്ന് നിന്നെ ഇങ്ങനെ നോക്കി നിൽക്കും കണ്ണെടുക്കാതെ, എന്നിട്ട് പോകും. അതിൽ പിന്നെ മൂന്നാല് തവണ വന്നു, അതിൽ പിന്നെ കണ്ടിട്ടില്ല എന്ന് പറയും. അങ്ങനെ കുറച്ച് വിശേഷമൊക്കെ പറഞ്ഞതിന് ശേഷം ബ്രിജിത്താമ്മ പറയുവാണ്, നാളെ എനിക്ക് ദൂരെ ഒരു സ്ഥലം വരെ പോകണം, അതിന് അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്, നാളെ ഈ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ രണ്ടുപേരും കൂടി നോക്കണം എന്ന് പറയുക. അന്നേരം അലീന പറയുന്നുണ്ട്, സുഖമില്ലാതിരിക്കുന്ന അവസ്ഥയിൽ ഒരുപാട് ദൂരം അങ്ങനെ തനിച്ച് പോകണ്ട, ഞാനും വരാമെന്ന് പറയുമ്പം ഇപ്പം നിന്നെ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു സ്ഥലത്തേക്കല്ല ഞാൻ പോകുന്നത് എന്ന് പറയുമ്പം അലീന പറയും, എങ്കിൽ രേവതിക്കുട്ടിയെ കൊണ്ടുപോക്കുമെന്ന്. അന്നേരം നിങ്ങൾ രണ്ടുപേരും വരണ്ട, ഞാൻ തന്നെ പോയിക്കോളാം, പോയിട്ട് ഞാൻ തിരിച്ചു വന്നോളാം, എനിക്കൊന്നും സംഭവിക്കില്ല, അങ്ങനെ നിങ്ങളെ അനാഥരാക്കിയിട്ട് ഞാൻ പോകില്ല, നിങ്ങൾ വിശ്വസിച്ചോ, എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര സങ്കടമാണ്, ഇങ്ങനൊരവസ്ഥയിലേക്ക് എത്തുവാണ്, ഇനി എല്ലാവരും പിരിഞ്ഞു പിരിഞ്ഞു പോവുകയാണല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ.
അതിനുശേഷം രാവിലെ തന്നെ ബ്രിജിത്താമ്മ യാത്ര തിരിക്കുന്നു. ട്രെയിനാണ് പോകുന്നത്. അവിടെ പോയി ഇറങ്ങിയതിന് ശേഷം ഓട്ടോ പിടിച്ച് ഒരു വലിയ വീടിൻ്റെ ഫ്രണ്ടിലേക്കാണ് ചെന്നിറങ്ങുന്നത്. അത് എന്നിട്ട് അവിടെ ഇറങ്ങിയതിന് ശേഷം ഓട്ടോ ഡ്രൈവറോട് ചോദിക്കുന്നുണ്ട്, ഇത് തന്നെയാണോ വീടെന്ന്. അന്നേരം അങ്ങനെ ഇത് തന്നെയാണ്, പേടിക്കേണ്ട, കയറി ചെല്ലെന്ന് പറയും. അന്നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ, അതിനുള്ള പൈസ ഞാൻ തന്നോളാം എന്ന് പറയും. വെയിറ്റ് ചെയ്യാമെന്ന് അങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ബ്രിജിത്താമ്മ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഡോറ് തുറന്ന് മനുഷ്യങ്കറിൻ്റെ അമ്മയാണ് ഇറങ്ങി വരുന്നത് കേട്ടോ. എന്നിട്ട് ചോദിക്കും ആരാ എന്താ എന്നൊക്കെ ചോദിക്കുമ്പം എനിക്ക് കുഞ്ഞിരാമ മേനോനെ ഒന്ന് കാണണം, ഞാനങ്ങ് ദൂരെ കഴക്കൂട്ടുനിന്ന് വരും, കഴക്കൂട്ടത്ത് നിന്ന് വരുവാണ് എന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട് അച്ഛന് സുഖമില്ലാതിരിക്കുവാണ്, വിസിറ്റേഴ്സിനെ ഒന്നും അലൗ ചെയ്യണ്ട എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ പോയി അച്ഛനോട് പറയാം എന്ന് പറയുമ്പം അത് പറ്റില്ല, എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് കാണണം എന്ന് പറയും. അന്നേരം ഇത്തിരി ദേഷ്യം വരുന്നുണ്ട് അവർക്ക്. അന്നേരം ചോദിക്കും, നിങ്ങളിപ്പം ഇവിടെ വന്നു, ഈ സമയത്ത് ഇവിടെ അച്ഛനില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ എന്ന് ചോദിക്കുമ്പം അച്ഛനുണ്ടല്ലോ, ഒന്ന് കാണാൻ അനുവദിക്കുക എന്നിങ്ങനെ പറയുക. അന്തിക്കും മനുശങ്കർ ഇറങ്ങി വരും. എന്നിട്ട് എന്താ അമ്മേ ആരാ ഇത് എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കറിയത്തില്ല, അച്ഛനെ കാണാനായിട്ട് അങ്ങ് ദൂരേന്ന് വന്നത്, അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് നിൽക്കുവാണ്, എന്നാൽ എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് പറയുന്നുമില്ല എന്ന് പറയും. അന്നേരം മനുശങ്കർ പറയുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഇത്രയും ദൂരം ഇങ്ങോട്ട് വന്നത്, പ്രായമായ സ്ത്രീയല്ലേ, ആ മുത്തശ്ശനെ കണ്ടിട്ട് പോട്ടെ എന്ന് പറയും. എന്നിട്ട് നിങ്ങൾ അകത്തോട്ട് കയറുക കേട്ടോ, മുത്തശ്ശൻ്റെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് മനുശങ്കർ ബ്രിജിത്താമ്മയും കൊണ്ട് അകത്തോട്ട് കയറി പോവാണ്. അന്നേരം തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല മനുവിൻ്റെ അമ്മയ്ക്ക്. ഏതായാലും സ്റ്റെയർ കയറി മേലത്തെ നിലയിലാണ് മുത്തശ്ശൻ, അങ്ങോട്ടാണ് കയറി പോകുന്നത്. അന്നേരം സ്റ്റെയർ കയറാനൊന്നും പറ്റില്ലല്ലോ, കരളെല്ലാം പോയി ആകെ വയ്യാതിരിക്കുന്ന അവസ്ഥയിലല്ലോ, മൊത്തം നീർക്കെട്ടുവാണ്. അതുകൊണ്ട് രണ്ട് മൂന്ന് സ്റ്റെപ്പ് കയറുമ്പോഴത്തേക്കും ബ്രിജിത്താമ്മയ്ക്ക് വയ്യാണ്ടാവും. അന്നേരം മനു ചോദിക്കുന്നുണ്ട് കയറാൻ ബുദ്ധിമുട്ടുണ്ടോയെന്ന്. അന്നേരം എൻ്റെ ആരോഗ്യം ഇപ്പോൾ അത്ര ശരിയല്ല എന്ന് പറയുമ്പം വേണമെങ്കിൽ ഞാനൊരു കൈ സഹായിക്കാട്ടോ എന്ന് പറയുമ്പം വേണ്ട മോനെ, അങ്ങനെ പറയാനുള്ളൊരു മനസ്സ് നിനക്കുണ്ടായല്ലോ, അത് മതി, thanks എന്ന് പറഞ്ഞിട്ട് പയ്യെ പിടിച്ച് പിടിച്ച് കയറുക. അന്നേരം മനു അനാഥാലയത്തിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അനാഥാലയത്തിൽ എത്ര പേരുണ്ട്, എല്ലാ കാറ്റഗറിയിലും പെട്ട പെട്ട ആൾക്കാരുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം ആ കുറച്ച് അനാഥരും അസുഖമുള്ളവരും ഒക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ കുട്ടികളും ഒക്കെ ഉണ്ട് എന്ന് പറയും. അന്നേരം ഇവർക്കുള്ള ഭക്ഷണവും മരുന്നും ഒക്കെ എങ്ങനെയാണ് ശരിയാകുന്നത്, ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ഗ്രാൻറ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും സഹായങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ഒന്നുമില്ല, പിന്നെ സന്മനസ്സുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, അവരുടെയൊക്കെ സഹായം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയുമ്പം ചേച്ചി തന്നെയാണോ ഇത് നടത്തുന്നത് അതോ പാർട്ട്ണറുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, എനിക്കിതൊരു ബിസിനസ്സല്ല, ഞാനും ഒരു അനാഥയാണ്, അവർക്ക് ഭക്ഷണം കിട്ടുന്ന കൂട്ടത്തിൽ ഒരു പ്ലേറ്റ് കഞ്ഞി എനിക്കും കിട്ടും, അങ്ങനെയാണെന്ന് പറയുമ്പോൾ അയ്യോ ഇതൊരു ബിസിനസ്സാണ് എന്നൊന്നും ഞാനും വിചാരിച്ചിട്ടില്ല കേട്ടോ, രണ്ടുപേര് കൂടിയാണോ നടത്തുന്നത് എന്നറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ, ഏതായാലും കയറി വാ എന്ന് പറയും. അങ്ങനെ അവർ മുത്തശ്ശൻ്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ബ്രിജിത്താമ്മ ആദ്യം പുറത്ത് നിൽക്കുക, മനുശങ്കർ അകത്തോട്ട് കയറി ചെല്ലുന്നു. ചെല്ലുമ്പം കാണിക്കുന്നത് ഒരു മുത്തശ്ശനിരുന്ന് ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക. കയറി ചെല്ലുന്നതേ മനു ചോദിക്കുന്നുണ്ട്, എന്തുണ്ട് കുഞ്ഞിരാമ മേനോൻ, ആകപ്പാടെ ബിസി ആണല്ലോ എന്ന് പറയുമ്പോൾ പോടാ എന്ത് ബിസി, കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന ഞാൻ ഇവിടെ ടി വി കണ്ട് സമയം തള്ളി നിൽക്കുന്നു, അല്ലാതെ എന്താണ് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, മുത്തശ്ശന് തിരുവനന്തപുരത്ത് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന്. അന്നേരം അവരുടെ ഏതോ ബന്ധുക്കളൊക്കെ തിരുവനന്തപുരത്തുണ്ട്, അപ്പോൾ അവരൊക്കെ അവിടെ ഉണ്ട്, അല്ലാതെ വേറെ കണക്ഷനൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ വേറൊരു സ്ത്രീയെ അറിയുമോ അവിടെ ഉള്ളേ, മുത്തശ്ശനെ കാണാനായിട്ട് വന്നിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ അതേത് സ്ത്രീയാണ് എന്ന് ചോദിക്കും. അന്നേരം വാതിലിൻ്റെ അവിടെ നിൽപ്പുണ്ട്, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് മനു പോയി ബ്രിജിത്താമ്മ അകത്തേക്ക് വിളിക്കുവാണ്. ബ്രിജിത്താമ്മയെ കാണുമ്പോഴേക്കും മുത്തശ്ശൻ ഭയങ്കരമായിട്ട് ഞെട്ടുന്നു. ചാടി ഇങ്ങനെ എഴുന്നേക്കാൻ നോക്കുവാണ്. അന്നേരം കൈ വിറച്ചിട്ട് ഇങ്ങനെ ഊന്നുവടിയുണ്ട്, ഊന്നുവടിയിൽ പിടിക്കാൻ പറ്റുന്നില്ല. അന്നേരം മനു കയ്യിലോട്ട് എടുത്ത് കൊടുക്കുന്നുണ്ടത്. അന്നേരം അതെടുത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ കട്ടിലിൽ തന്നെ ഇരിക്കുവാണ്. എന്നിട്ട് നിങ്ങളോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, ഇങ്ങോട്ട് വരുന്നത് എനിക്കിഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് വന്നതെന്ന് പറയുമ്പം ഏതായാലും ഈ വരവ് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ എന്ന് ഇങ്ങനെ നീരസത്തോടു കൂടി പറയുക കേട്ടോ. അന്നേരം ഇവർ രണ്ടുപേരുടെ മുഖഭാവം കാണുമ്പം മനുവിന് മനസ്സിലായി എന്തോ പറയാനുണ്ടെന്ന്. അതുകൊണ്ട് മനു പറയും, ഏതായാലും നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത് നിങ്ങൾ സംസാരിക്കുക, ഞാൻ താഴെ പോയി ചായ എടുക്കാൻ പറയാം എന്ന് പറഞ്ഞിട്ട് മനു താഴേക്ക് പോവാണ്. മനു പോയി കഴിയുമ്പോഴേക്കും മുത്തശ്ശൻ ബ്രിജിത്താമ്മയുടെ ആ വാതിലടയ്ക്കാൻ പറയും. ബ്രിജിത്താമ്മ വാതിലടച്ച് കഴിയുമ്പം ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങളിങ്ങോട്ട് വന്നത്, നിങ്ങൾക്ക് തരാനുള്ളതല്ല അന്നേ തന്ന് എല്ലാ കാര്യങ്ങളും അവസാനിപ്പിച്ചതല്ലായിരുന്നു, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പം വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നത്. അലീന വളർന്നു, അവൾ വലിയ കുട്ടിയായി, പത്തിരുപത്തിരണ്ട് വയസ്സുണ്ട്, അവളെ കെട്ടിച്ചു വിടണ്ടേ എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, അതൊക്കെ നിങ്ങളുടെ കാര്യം, അതെന്നോട് വന്ന് സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം കാര്യമുണ്ട്, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, എനിക്കിനി ഒരുപാട് ആയുസ്സൊന്നുമില്ല, കൂടിപ്പോയാൽ മൂന്ന് മാ രണ്ട് മാസം, അതിൽ കൂടുതൽ ഞാൻ ജീവിക്കില്ല, അതിനു മുമ്പ് അവളെ ഏതെങ്കിലും ഒരു കൈകരങ്ങളിൽ എത്തിക്കണം, അവളെ കൈവിടരുത് എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ കാര്യം നേരത്തെ പോലെയൊന്നുമല്ല, പഴയ കുഞ്ഞിരാമനല്ല ഞാൻ, എൻ്റെ സ്വത്തുക്കളെല്ലാം ഞാൻ മക്കൾക്ക് കൈമാറി കഴിഞ്ഞു, മരണം കാത്തു കിടക്കുന്ന വെറൊരു മാംസപിണ്ഡമാണ് ഞാൻ എന്ന് പറയുമ്പോഴത്തേക്കും ആകെ സങ്കടമാകുന്നുണ്ട് ബ്രിജിത്താമ്മയ്ക്ക്. അന്നേരം ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, ഈശ്വരനെ വിചാരിച്ച് എന്തെങ്കിലും ഒരു വഴി കാണണം, അവളെ കൈവിടരുത്, കൈവിട്ടിട്ടുണ്ടെങ്കിൽ അത് ഈശ്വരൻ പോലും പൊറുക്കില്ല, അവളൊരു നല്ല കുട്ടിയാണ്, എല്ലാവരോടും കാരുണ്യവും സ്നേഹവും ഒക്കെയുള്ള ഒരു നല്ല മോളാണ്, അവൾ എൻ്റെ വയറ്റിൽ എൻ്റെ മകളായി വന്ന് പിറന്നില്ലല്ലോ എന്ന് പോലും ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, അങ്ങനെ ഒരു മോളെ കൈവിടരുത് എന്നൊക്കെ പറയുക കേട്ടോ. അന്നേരം മുത്തശ്ശനാകെ വിഷമത്തിലാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് ഇനി എന്തെങ്കിലും സാധിക്കുമോ എന്ന് എനിക്ക് അറിയത്തില്ല, ആ ഒരവസ്ഥയിലാണ് ഞാൻ, എൻ്റെ ശരീരത്തിനും ആരോഗ്യമില്ല, എൻ്റെ ഈടും തീർന്നതാണ് എന്നൊക്കെ പറയുമ്പം എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യണമെന്നിങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് മുത്ത ബ്രിജിത്താമ്മ ഇങ്ങനെ പറയുവാണ്, ശരിക്കും അവൾ ഈ വീട്ടിൽ ജീവിക്കേണ്ട കുട്ടിയല്ലായിരുന്നോ, ഈ മുറ്റത്ത് കളിച്ച് വളരേണ്ട മോളല്ലായിരുന്നോ അവൾ, ഇങ്ങനെ ജീവിക്കേണ്ടതാണോ അവൾ എന്നൊക്കെ ചോദിക്കുമ്പം കാര്യങ്ങളൊക്കെ എനിക്കറിയാം, കൂടുതൽ വിശദീകരിക്കേണ്ട, എനിക്ക് ഓർമ്മക്കേടൊന്നും വന്നിട്ടില്ല എന്ന് പറയും. എന്നിട്ട് പറയും, ഇപ്പം നിങ്ങൾ പോ, ഞാൻ എന്നിട്ട് ഒന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് വിളിക്കാമെന്ന് പറയുമ്പം അത് എന്ന് പറഞ്ഞിങ്ങനെ പിന്നെയും സംസാരിക്കാൻ തുടങ്ങുവാണ് ബ്രിജിത്താമ്മ. അന്നേരം കൂടുതൽ സംസാരിക്കേണ്ട, കാര്യങ്ങളൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞല്ലോ, ഞാൻ വിളിക്കാം, നിങ്ങളിപ്പോൾ ചെല്ലേ എന്ന് പറയും. മനസ്സില്ലാ മനസ്സോടെ ആകെ വിഷമിച്ചാണ് ബ്രിജിത്താമ്മ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. ഈ സമയം മുത്തശ്ശൻ ആകെ ടെൻഷനിലാട്ടോ. മുത്തശ്ശൻ അവരോട് ചോദിക്കുന്നുണ്ട്, മരണം കാത്തു കിടക്കുന്ന ഒരാളാണ് ഞാൻ, എനിക്ക് സ്വൈര്യമായിട്ട് മരിക്കാൻ പോലും നിങ്ങൾ അനുവദിക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഇതിനിടയ്ക്ക്. അത് കഴിഞ്ഞ് ബ്രിജിത്താമ്മ അങ്ങ് പോയതിന് ശേഷം കൈ വിറച്ച് വിറച്ചാണ് ഒന്ന് പതിയെ കട്ടിലേൽ പിടിച്ചങ്ങ് ഇരിക്കുന്നത്. എന്നിട്ടും ടെൻഷനോടെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് മുത്തശ്ശൻ. ഈ സമയം ബ്രിജിത്താമ്മ ഇങ്ങനെ ഇറങ്ങി പോന്നല്ലോ. അന്നേരം മനു പുറകെ വന്നിട്ട് അതേ ചായ എടുത്തു വെച്ചിട്ടുണ്ട് ചേച്ചി, ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറയുമ്പം വേണ്ട എന്ന് പറയും. അല്ല എടുത്തു വെച്ചു എന്ന് പറയുമ്പം വേണ്ട മോനെ thanks, എനിക്കിപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി പോരുവാണ്. ആകപ്പാടെ ഇത്തിരി മനസ്സിലുള്ളത് മനുവിനാന്ന് തോന്നുന്നു. ഏതായാലും ബ്രിജിത്താമ്മ വന്ന് ഓട്ടോയിലോട്ട് കയറി കഴിയുമ്പം ഇങ്ങനെ മനു നോക്കിയിരിപ്പുണ്ടല്ലോ. അപ്പം മനുവിനോട് പോവാട്ടോ എന്ന് പറയുമ്പം ശരി എന്ന് പറഞ്ഞ് മനു തലയാട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് മനു അകത്തേക്ക് കയറി ചെല്ലുമ്പം മനുവിൻ്റെ അമ്മയും അതുപോലെ ഒരു അനിയനും അനിയത്തിയും ഉണ്ട്, ഹരിയും രഞ്ജുവും. അവരെല്ലാവരും ടി വി കണ്ടുകൊണ്ടിരിക്കുക. അന്നേരം മനു അങ്ങോട്ട് വന്നിട്ട് വരുമ്പോഴത്തേക്കും ആ മനുവിൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, അവർ ചായ കുടിച്ചിട്ട് പോയില്ലല്ലോ, ചായ എന്നെ കൊണ്ട് വെറുതെ എടുപ്പിച്ചു, നിനക്ക് എന്നത്തിന്റെ സൂക്കേടായിരുന്നു അവരെ എല്ലാം കൂടെ അകത്തോട്ട് വിളിച്ചുകൊണ്ട് വരാൻ, അതും പോരാഞ്ഞിട്ട് ചായ കൊടുക്കാനും പറഞ്ഞു എന്ന് പറയും. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, ഒരു ചായ ഉണ്ടാക്കാൻ എത്ര സമയം വേണം, ഒരു മണിക്കൂർ വേണോ? അമ്മയോട് എത്ര സമയമായിരുന്നു ഞാൻ ചായ എടുക്കാൻ പറഞ്ഞിട്ട്? ഒരാൾക്ക് ചായ കൊടുക്കാതെ അത് വൈകിപ്പിക്കുന്നതും ഇൻസൾട്ട് തന്നെയാണ് എന്ന് പറയും. അന്നേരം പിന്നെ ഈ വരുന്നവർക്കെല്ലാം ചായ കൊടുക്കാൻ നിനക്ക് വേറെ പണിയൊന്നുമില്ല എന്നിങ്ങനെ പറയുവാണ് മനുവിൻ്റെ അമ്മ. എന്തൊക്കെ മനുവിൻ്റെ അച്ഛൻ ഇറങ്ങി വരും. എന്നിട്ട് എന്താടാ കാര്യം എന്ന് ചോദിക്കും. എന്തൊക്കെ മനുവിൻ്റെ അമ്മയാണ് പറയുന്നത്, അച്ഛനെ കാണാനാന്ന് പറഞ്ഞാൽ അങ്ങ് തിരുവനന്തപുരത്തു നിന്ന് ഒരു സ്ത്രീ വന്നു, ആ അവരെ കാണാൻ വേണ്ടി ഇവൻ അവരെ ആ അച്ഛൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയി, ഞാൻ വേണ്ടാന്ന് പറഞ്ഞാൽ ഈ ചെറുക്കൻ കേൾക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, അവർക്ക് അത്രയും അത്യാവശ്യം ഉള്ളത് കൊണ്ടല്ലേ അങ്ങ് ദൂരേന്ന് ഈ വീട്ടിലോട്ട് എത്തിയത്, അപ്പോൾ ഒന്ന് കണ്ടിട്ട് പോയെന്ന് ഓർത്ത് എന്താ കുഴപ്പം എന്ന് ചോദിക്കും. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുമ്പോഴേക്കും മനുവിൻ്റെ അനിയനും അനിയത്തി അവിടെ ഇരുന്ന് പാട്ട് കേൾക്കും. അവർക്കതൊരു ഡിസ്റ്റർബൻസ്. അന്നേരം ഒന്ന് പയ്യെ പറ മനുവേട്ടാ, ഞങ്ങൾക്ക് ഈ പാട്ട് കേൾക്കണം എന്ന് പറയുമ്പം കേൾക്കത്തില്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് എഴുന്നേറ്റ് പോകുമെന്ന് പറയും. അന്നേരം മനുവിൻ്റെ അനിയത്തി അത് വോളിയം കൂട്ടി വയ്ക്കും. മനു വന്ന് ആ ടി വി അങ്ങ് ഓഫ് ചെയ്യും. അന്നേരം അവർ രണ്ടുപേരോടെ പരിഭവം പറഞ്ഞിട്ട് തുള്ളിച്ചാടി എഴുന്നേറ്റ് പോവേ, ഈ മനുവേട്ടൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞ്. അവരങ്ങ് പോയി കഴിയുമ്പം മനു പറയുന്നുണ്ട്, അമ്മയ്ക്ക് എല്ലാത്തിനോടും ഒരു നെഗറ്റീവ് രീതിയാണ്, എന്തിനോടും ആദ്യമേ നെഗറ്റീവായിട്ട് പ്രതികരിക്കുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഈ വന്ന് കയറുന്നവരോടല്ല ഞാൻ പോസിറ്റീവായിട്ട് പെരുമാറാനിരിക്കുക എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടങ്ങ് പോകും കേട്ടോ മനുവിൻ്റെ അമ്മ. മനുവിൻ്റെ അമ്മ അങ്ങ് പോയി കഴിയുമ്പം മനുവിനോട് മനുവിൻ്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്തിനാടാ അവർ വന്നത്, എന്താ കാര്യം എന്ന് നീ അച്ഛനോട് ചോദിച്ചോ എന്ന് ചോദിക്കുമ്പം ഇല്ലെന്നേ, ആ സ്ത്രീ ഇപ്പം അങ്ങ് ഇറങ്ങിപ്പോയുള്ളൂ, അത് കഴിഞ്ഞ് ഞാൻ മുത്തച്ഛനെ കണ്ടില്ല എന്ന് പറയുമ്പോൾ എങ്കിൽ നീ പോയി ചോദിക്കുക എന്താ കാര്യം എന്ന്, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മറന്നുപോയി എന്ന് പറയും. അച്ഛനിപ്പം ചെറിയ ഓർമ്മക്കുറവൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ പിന്നെ അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. ഏതായാലും മനു എന്താണ് കാര്യം എന്നറിയാൻ വേണ്ടി മുത്തച്ഛൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അന്നേരവും കുറച്ച് സംശയങ്ങളോട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന മനുവിൻ്റെ അച്ഛനെയാട്ടോ കാണിക്കുന്നത്. ഏതായാലും റൂമിലേക്ക് മനു എത്തുമ്പം കാണുന്നത് മുത്തച്ഛൻ ഇങ്ങനെ ടെൻഷനോടെ ആ കാര്യങ്ങളെല്ലാം ബ്രിജിത്താമ്മ പറഞ്ഞിട്ട് പോയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്നതാണ്. അന്നേരം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, കിടക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഓ കിടക്കുന്നൊന്നുമില്ല എന്ന് പറയും. അന്നേരം എന്താ കുഞ്ഞിരാമമേനോനാ എന്തോ ഒരു ടെൻഷനുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ, ഒന്ന് മൊത്തത്തിലൊന്ന് പിടിച്ച് ഒലച്ച പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. അന്നേരം മനു പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ആ സ്ത്രീ വന്നത് എന്തോ കാര്യം മുത്തശ്ശൻ മുത്തശ്ശനോട് പറയാനാണ്, അതൊരു പ്രോബ്ലമാണ്. ആ പ്രോബ്ലം മുത്തശ്ശൻ്റെ തലയിലിട്ടിട്ടാണ് അവർ പോയത് പോയത് ഇനി അത് സോൾവ് ചെയ്യേണ്ടത് മുത്തശ്ശനാണല്ലേ എന്ന് ചോദിക്കുമ്പം പിന്നെ നീ ജ്യോത്സ്യനാണോ ഇതൊക്കെ പറയാൻ എന്ന് ചോദിക്കും. അന്നേരം ഓ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ഞാനങ്ങ് എഴുന്നേറ്റ് പോയേക്കാം എന്ന് പറഞ്ഞാൽ മനു എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പം ഇല്ലടാ നീ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ മനുവിനെ അടുത്ത് പിടിച്ചിരുത്തുവാണ്. എന്നിട്ട് നീ പറഞ്ഞത് നേരാണ്, അവരൊരു പ്രോബ്ലമായിട്ടാണ് വന്നത്, ഇനി അത് സോൾവ് ചെയ്യേണ്ടത് ഞാൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ എന്താ മുത്തശ്ശ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയാൻ തുടങ്ങുന്ന മുത്തശ്ശനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.